പാലക്കാടിന്റെ മണ്ണിലേക്ക് ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച, കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച, അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച, മറ്റനേകം ജില്ലകളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിന്റെ പരിചയ സമ്പത്തും തഴക്കവും പഴക്കവും ഒക്കെ ഇവിടുത്തെ എല്ലാ മുന്നണികൾക്കുമുണ്ട്. ജയിപ്പിച്ചതും മുഖ്യമന്ത്രിയാക്കിയതും പ്രതിപക്ഷ നേതാവാക്കിയതിന്റെ ചരിത്രം വരെയുണ്ട്. ഇപ്പൊ രാഹുൽ മത്സരിക്കുമ്പോ മാത്രം അവിടെ ജനിച്ച ജില്ലയും വില്ലേജും ആശുപത്രിയും ഒക്കെ ചർച്ചക്കെടുക്കുന്നത് പ്രാദേശികവാദത്തിന്റെ സ്നേഹം കൊണ്ടൊന്നും അല്ല, നേരെ മറിച്ച് മറ്റൊന്നും ആ സ്ഥാനാർത്ഥിക്കോ രാഷ്ട്രീയമായിട്ടോ പറയാനില്ലാത്തതിന്റെ പേരിലാണ്. അഞ്ച്, ഈ നാട്ടിലുണ്ടാവുന്ന വിവാദങ്ങൾ അത് ചിലരുടെ അടുക്കളയിൽ അത് പാകം ചെയ്ത് വേവിച്ച് പുറത്തേക്ക് വിടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകന്റെ നെല്ല് സംഭരിച്ചതിന്റെ അതിന്റെ വില കൊടുത്തു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. സംഭരണ വില വർദ്ധിപ്പിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. എന്ന് സംഭരണം തുടങ്ങുമെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരവില്ല. എത്ര വിലക്ക് സംഭരിക്കുമെന്ന് ചോദിച്ചാൽ അതിനും ഉത്തരവില്ല. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികളെ സംബന്ധിച്ച് ചോദിച്ചാൽ അതിനൊന്നും ഉത്തരവില്ല. ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ ചോദിച്ചാൽ, വിലക്കയറ്റം ചോദിച്ചാൽ, ഇവിടുത്തെ വ്യാപാരി സമൂഹം നേരിടുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ചോദിച്ചാൽ, ജി എസ് ടിയിലെ പ്രയാസങ്ങളെ സംബന്ധിച്ച് ചോദിച്ചാൽ, സിലിണ്ടറിന് തൊള്ളായിരത്തി അമ്പത് കൊടുക്കേണ്ടി വരുന്നതും ലിറ്ററിന് നൂറ്റിയെട്ട് പെട്രോളിനും തൊണ്ണൂറ്റിയാറ് ഡീസലിനും കൊടുക്കേണ്ടി വരുന്നതിനെ സംബന്ധിച്ചൊക്കെ ചോദിച്ചാൽ അതിനൊന്നും കൃത്യമായി ഉത്തരം പറയാനില്ലാത്തവർ. ഏറ്റവും ഒടുവിൽ നവീൻ ബാബുവിന്റെ കുടുംബം, രണ്ട് പെൺമക്കളും ആ ചേച്ചിയും ആ ചുമരിൽ ആ ഭർത്താവിന്റെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നത് കണ്ട് വേദനിച്ച കേരളം. അന്ത്യകർമ്മങ്ങൾ അവസാനമായി മകൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ആൺകുട്ടികൾ ചെയ്യുന്നത് ഏട്ടന്റെ അനുജന്റെയോ മക്കൾ ചെയ്യുന്നതിന് പകരം ആ അരയിലൊരു തോർത്തും കെട്ടി ആ പെൺകുട്ടി ഈ തോളിൽ ആ മൺകുടവും വെച്ചതൊരു വാക്കത്തി കൊണ്ട് അതിന്റെ അറ്റം പൊറ്റിച്ച് അച്ഛന്റെ മൃതദേഹത്തിന്റെ ചുറ്റിനും നടക്കുന്ന കാഴ്ച കണ്ട അധികാരത്തിന്റെ അഹന്തയ്ക്കെതിരെ പ്രതികരിക്കാൻ കാത്തിരിക്കുന്നവരാണ് ഈ പാലക്കാട്ടെ ജനത എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ നാട് അതൊക്കെ വിലയിരുത്താൻ ശേഷിയുള്ള നാടാണ്. ഈ നാട് അതിനൊക്കെ കഴിവും അതിനൊക്കെ ആർജവുമുള്ള നാടാണ്. പാലക്കാട്ടുകാരൻ ബഹളം വെക്കുകയെ പാലക്കാട്ടുകാരൻ ചിലപ്പം ഈ പറയുന്നത് പോലെ വലിയ ശബ്ദമുണ്ടാക്കിയെന്ന് വരില്ല എന്ന് വെച്ച് അവന്റെ പൊളിറ്റിക്കൽ സെൻസിന് ഒരാളും ഡൗട്ട് ചെയ്യേണ്ടതില്ല. പാലക്കാടിന്റെ രാഷ്ട്രീയ ബോധം, പാലക്കാടിന്റെ ജനാധിപത്യ ബോധം, പാലക്കാടിന്റെ മതേതര ബോധം, അതിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ആറ്, ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഞങ്ങളിതാ പാലക്കാട്ടെ കോട്ട മൈതാനത്തുനിന്ന് പറയുന്നു, ആരുടെയൊക്കെ കാലത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഒരു പരസ്യ സംവാദത്തിന് ആരുമായിട്ടും തയ്യാറാണ് എന്നുള്ളത് ഈ കോട്ട മൈതാനത്ത് വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാ കാലത്തേക്കും പാലക്കാടിന് കൊണ്ടുവന്ന കാര്യങ്ങൾ പറയട്ടെ. ഏഴ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ ഈ പാലക്കാടിനെ ഭാവിയിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു യു ഡി എഫ് ഗവൺമെന്റ് വരും എന്നുള്ളത് ഈ നാട്ടിലെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ആ യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോ ഉമ്മൻചാണ്ടി സാറുടെ ഭരണകാലം എങ്ങനെ പാലക്കാടിന് ഗുണകരമായിരുന്നോ അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള വർഷം അത് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.